ക്യാൻസറാണെന്ന കിംവദന്തികൾ പരത്തരുത്, Mammootty ആരോഗ്യവാനാണെന്ന് അടുത്ത വൃത്തങ്ങൾ. നടൻ Mammootty ആരോഗ്യവാനാണെന്നും തുടർച്ചയായ ഷൂട്ടിങ്ങിൽ നിന്ന് താൽക്കാലികമായി ഇടവേളയെടുത്ത് നിൽക്കുകയാണെന്നും താരത്തിന്റെ ടീം അറിയിച്ചു. റംസാൻ കാലമായതിനാൽ വ്രതത്തിനു വേണ്ടി താരം ഇടവേളയെടുത്തതാണെന്നും ആരോഗ്യത്തിന് യാതൊരു കുഴപ്പവുമില്ലെന്നുമാണ് അറിയിച്ചത്. കഴിഞ്ഞ 2 ദിവസമായി താരത്തിന് ക്യാൻസറാണെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. Mammootty സർജറിക്ക് വിധേയനായെന്നും കീമോ ചെയ്ത് വിശ്രമത്തിലാണെന്നുമാണ് ചിലർ പ്രചരിപ്പിച്ചത്. എന്നാൽ ഇതിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് മമ്മൂട്ടിയുടെ ടീം രംഗത്തെത്തിയിരിക്കുന്നത്. ഇടവേളകൾക്ക് ശേഷം Mammootty തന്റെ അടുത്ത ചിത്രങ്ങളുടെ തിരക്കുകളിലേക്ക് കടക്കുമെന്നാണ് വിവരം. നിലവിൽ ചെന്നൈയിലെ ദുൽഖറിന്റെ വസതിയിലാണ് Mammootty വിശ്രമിക്കുന്നത്. മഹേഷ് നാരായണൻ Mammootty മോഹൻലാൽ ചിത്രത്തിന്റെ ഡൽഹി ഷെഡ്യൂളിന് ശേഷം താരം റെസ്റ്റ് എടുക്കുന്നതാണ്. കളങ്കാവലിന്റെ ചിത്രീകരണത്തിന് ശേഷം നേരെ മഹേഷ് നാരായണൻ ചിത്രത്തിൽ ജോയിൻ ചെയ്യുകയായിരുന്നു Mammootty. ശ്രീലങ്ക, ഡൽഹി എന്നിവിടങ്ങളിലായിരുന്നു ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ. 2020-ക്ക് ശേഷം Mammootty യും മോഹൻലാലും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണിത്. ഇടയിൽ കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന Mammootty ചിത്രത്തിൽ മോഹൻലാൽ അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. Mammootty ക്കും മോഹൻലാലിനും പുറമെ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരും മഹേഷ് നാരായണൻ പ്രൊജക്ടിന്റെ ഭാഗമാകുന്നുണ്ട്. ആന്റോ ജോസഫാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാണം. രണ്ടാഴ്ചത്തെ വിശ്രമത്തിന് ശേഷം ബസൂക്കയുടെ പ്രൊമോഷനായി താരം വീണ്ടും തിരക്കുകളിലേക്ക് കടക്കുമെന്നാണ് വിവരം. മാർച്ച് 26-ന് ദുബായിൽ വെച്ച് ബസൂക്കയുടെ ട്രെയിലർ ലോഞ്ച് നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വൻ ബജറ്റിലൊരുങ്ങുന്ന ചിത്രം ഗെയിം ത്രില്ലർ ജേണറിലാണ് ഒരുങ്ങുന്നത്. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ലുക്ക് വലിയ ചർച്ചയായിരുന്നു. നവാഗതനായ ഡിനോ ഡെന്നീസാണ് ബസൂക്കയുടെ സംവിധായകൻ. തമിഴ് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോനും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഭാമ അരുൺ, ഹക്കീം ഷാ, സിദ്ധാർത്ഥ ഭരതൻ തുടങ്ങിയ വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. നേരത്തെ ഫെബ്രുവരി 14-ന് റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞ ചിത്രം പിന്നീട് മാറ്റിവെക്കുകയായിരുന്നു. ഏപ്രിൽ 10-ന് വിഷു റിലീസായി ചിത്രം തിയേറ്ററുകളിലെത്തുക. കേരളത്തിൽ 300ഓളം തിയേറ്ററുകളിൽ ചിത്രം പ്രദർശനത്തിന് എത്തുമെന്നാണ് കരുതുന്നത്.